ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഹർഷയോട് സുശീല പറയാണ്, സുധനെ വെച്ച് ആരും അറിയാതെ പല ഓഫറുകളും സുധന് നൽകി, സുധനെ വെച്ച് തന്നെ സത്യനെ എന്റെ കാൽക്കീഴിലോട്ട് കൊണ്ടുവരുമെന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം സത്യനാണെങ്കിലോ ഇതൊക്കെ മനസ്സിലാക്കി അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഇന്ദു തടയാണ്, അച്ഛനിവിടെ ഇല്ല, അച്ഛൻ ചെന്നൈയിൽ പോയിരിക്കുന്നു, അതുകൊണ്ട് സത്യേട്ട ഇപ്പോൾ പോകരുത്, ഇപ്പോഴത്തെ എടുത്ത് ചാട്ടത്തിന് ഇറങ്ങരുത്, അമ്മയും അതുപോലെ ഗോകുലേട്ടനും വരട്ടെ എന്നിട്ട് പോവാമെന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. പക്ഷെ സത്യം പറയുന്നത് ഞാൻ പോവുകയാണ്, എന്നെ തടയില്ല ഇന്ദു എന്ന് പറയുമ്പോൾ ഞാനൊന്ന് പറയുന്നത് കേൾക്കേ എന്ന് പറഞ്ഞ് വീണ്ടും തടയാണ് കേട്ടോ. അപ്പോഴാണ് ഉമ്മറത്താരോ ബെല്ലടിക്കുന്ന സൗണ്ട് കേൾക്കുക. ഇത് കേൾക്കുന്ന എന്താണ് ഇന്ദു പെട്ടെന്ന് പോയി നോക്കുകയാണ്. അപ്പോഴേക്കും ഇന്ദുവിന്റെ പ്രതീക്ഷ അമ്മയും ഏട്ടനും ആയിരിക്കും എന്ന പ്രതീക്ഷയോടുകൂടി വാതിൽ തുറക്കുമ്പോൾ കാണുന്ന കാഴ്ച രാഹുലിനെ ആയിരിക്കും കേട്ടോ. രാഹുലിനെ കണ്ട ഉടൻ തന്നെ രാഹുലേട്ടനോ എന്ന് ചോദിച്ച ഉടൻ തന്നെ അയാളെ ചോദിക്കുകയാണ്, നിന്റെ അച്ഛനില്ലേ? ഇല്ല, അച്ഛൻ ചെന്നൈയിലോട്ട് പോയിരിക്കുന്നു. പിന്നെ ഇവിടെ ആരാ ഉള്ളത്? നിന്റെ അമ്മയും ഏട്ടനും ഉണ്ടോ? ഇല്ല, അവരവരുടെ ബന്ധുവീട്ടിൽ പോയിരിക്കുകയാണ്, അച്ഛന്റെ പെങ്ങളുടെ വീട്ടിൽ പോയിരിക്കുകയാണ് എന്ന് പറയാം കേട്ടോ. അങ്ങനെ അകത്തോട്ട് കയറിയ രാഹുൽ കാണുന്നത് സത്യനെ ആയിരിക്കും കേട്ടോ. ആ അപ്പോൾ ഇവരല്ലാത്ത നേരത്തെ ഈ വീട്ടിലെ പണിക്കാരൻ ഇവിടെ ഉണ്ട് ഇല്ലേ എന്ന് പറയണം. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ എന്താ രാഹുലേട്ടാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അപ്പോഴേക്കും സത്യൻ എണീറ്റ് നിന്ന് രാഹുൽ എന്ന് പറയുമ്പോൾ, നീ ആരടാ എന്നെ രാഹുൽ എന്ന് വിളിക്കാൻ? രാഹുൽ എന്ന് വിളിക്കാനുള്ള അധികാരം നിനക്കാരാ തന്നത്? ഞാൻ നിന്റെ അളിയനോ ഒന്നുമല്ലല്ലോ, പിന്നെ നീ എങ്ങനെ വിളിച്ചത്? അപ്പോഴേക്കും സത്യം പറയാണ്, സോറി രാഹുൽ സാർ, ഞാൻ അങ്ങനെ വിളിച്ചതിൽ ക്ഷമ ചോദിക്കുന്നു. അപ്പം നീ എന്നെ സാറെന്നൊന്നും വിളിക്കാൻ നിൽക്കണ്ട, എന്തായാലും ആരുമില്ലാത്ത സമയത്ത് ഇവനെ ഇവിടെ നിന്ന് കയറ്റിയിരുത്താൻ നിന്നെ കൊണ്ട് കഴിയൂലേ എന്ന് പറഞ്ഞിട്ട് അങ്ങ് ദേഷ്യത്തോടു കൂടി ഇറങ്ങുമ്പോൾ ഇന്ദുവിനോട് സത്യം പറയാണ്, ഒരു മിനിറ്റ് മുന്നേ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങായിരുന്നെങ്കിൽ ഈ പ്രശ്നം ഇവിടെ ഒഴിവാക്കായിരുന്നു. എന്തോ എനിക്കൊരു ദുസൂചന തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇവിടെ നിന്നും ഇറങ്ങാൻ തോന്നിയത്, പക്ഷെ നീ എന്നെ തടഞ്ഞു, വേണ്ടിയിരുന്നില്ല എന്നിങ്ങനെ പറയുമ്പോൾ ഇന്ദു ആകെ സങ്കടത്തിന് നിൽക്കണം കേട്ടോ. എന്തായാലും നീ വൈകിക്കണ്ട, പെട്ടെന്ന് രാഹുലിന്റെ പിറകെ പോയിട്ട് പ്രശ്നം സോൾവ് ചെയ്യാൻ നോക്കൂ എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഇത് കേൾക്കുന്ന ഇന്ദു ആകെ ഞെട്ടി നിൽക്കുകയാണ്. അങ്ങനെ രാഹുലാണെങ്കിലോ വണ്ടിയെടുത്ത് പോകാൻ നിൽക്കുന്ന സമയത്താണ് ഗോകുലും സാവിത്രിയും കൂടി ഇറങ്ങി വരുന്നത് കേട്ടോ. അങ്ങനെ ഇവരെ കാണുമ്പോൾ ഗോകുൽ പെട്ടെന്ന് തന്റെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് രാഹുൽ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും അവിടോട്ട് ഇന്ദുവും സത്യനും ഇറങ്ങി വന്നു കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ എന്താ ഇത്ര പെട്ടെന്ന് പോകുന്നത്? ആ ഇവിടെ അങ്ങനെയുള്ള കാഴ്ചയാണ് ഞാൻ കണ്ടത്. ആരുമില്ലാത്ത സമയത്ത് ഇവിടെ ഇവളും ഇവനുമായി ഒരു കൂടിക്കാഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം എന്താണ് ഞാൻ പറയട്ടെ എന്ന് പറയുമ്പോൾ, ദേ എന്റെ പെങ്ങളെക്കുറിച്ച് അസഭ്യം പറയരുതെന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും അവിടെ രാഹുൽ പറയാണ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്, അത് പറയേണ്ടത് പറയേണ്ടവരോട് ഞാൻ പറഞ്ഞോളാം, എന്തായാലും ഞാൻ തീരുമാനമെടുക്കട്ടെ എന്ന് പറയുമ്പോൾ രാഹുലേട്ടാ പോവല്ലേ, ഞാനൊന്ന് പറയട്ടെ എന്ന് എന്തു പറയാനട്ടാ. അപ്പോഴേക്കും സാവിത്രി പറയണ, ഇനി സംസാരിക്കാതെ അകത്ത് കയറി പോയെന്ന് പറയണേ. അപ്പോഴേക്കും ഗോകുൽ അങ്ങ് തടഞ്ഞു നിർത്തുകയാണ് ഇന്ദുവിനെ, നീ അവിടെ നിന്നെ, നീ അങ്ങ് അകത്ത് കയറല്ലേ, ഇവരുമായിട്ടാണ് ഇനി ജീവിതം തുടങ്ങുന്നത്. അമ്മ എന്ത് വകയിലാണ് ഇന്ദുവിനോട് കയറി പോകാൻ പറഞ്ഞത്?
രാഹുലിൻ്റെ സംശയം ഇപ്പോൾ ഇവിടെ വെച്ച് തീർക്കണമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന രാഹുൽ പറയാണ്, എനിക്കങ്ങനെ ഒരു സംശയമില്ല, സ്വന്തം ഇവൻ്റെ ഈ നിൽക്കുന്ന സത്യൻ്റെ അമ്മയാണ് എന്നോട് അസഭ്യ വാക്കുകൾ പറഞ്ഞത്. അപ്പോൾ അതിലും വലുതൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ സത്യൻ്റെ അമ്മ പറയുന്നതിനേക്കാൾ വലുതായി എനിക്ക് വേറെന്ത് തെളിവാണ് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ സത്യൻ. അങ്ങനെ അത് പറഞ്ഞ് രാഹുൽ അങ്ങ് ഇറങ്ങിപ്പോയി. എന്നാൽ സങ്കടം സഹിക്കാനാവാതെ ഇന്ദു ഒന്നും മിണ്ടാതെ ആകെ നിശബ്ദയായി ഇന്ദു കയറിപ്പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇന്ദ്രനെയാണ് കാണിക്കുന്നത്. തൻ്റെ അമ്മയ്ക്ക് ഒരുപാട് തവണ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ വിളിച്ചു നോക്കാൻ എടുക്കുന്നില്ല. അപ്പോൾ അടിക്കുന്നുമില്ല, എടുക്കുന്നുമില്ല. അപ്പോൾ ഈ സമയമാണ് സുശീല കയറി വരുന്നത് കേട്ടോ. സുശീലയെ കാണുന്ന ഇന്ദ്രൻ ഗേറ്റിന് അടുത്തോട്ട് ഓടിച്ചെല്ലുകയാണ്. അമ്മ എങ്ങോട്ടാ പോയത്? എടാ ഞാൻ നിന്നോട് പറഞ്ഞിട്ടല്ലേ പോയത് സുധൻ്റെ കൂടെ കല്യാണം പറയാൻ, സുധൻ്റെ കൂടെ കല്യാണം പറയാൻ പോയത് എന്ന് നേര് തന്നെ. പക്ഷെ അമ്മ ഒരു വാക്ക്, ഒരു ഫോണൊന്നും എടുക്കുക, അങ്ങനെ എന്തെങ്കിലുമൊന്നും അമ്മക്ക് ചെയ്യായിരുന്നില്ല. അതിന് മാത്രം ഇവിടെ എന്ത് പ്രശ്നമാടാ? അതെ അമ്മക്കറിയില്ല, സച്ചി സാറിൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയ ഡേറ്റ് ഇന്ന് അടുത്തു, അതിൻ്റെ പലിശ ഇന്ന് അടക്കണം. 75,000 രൂപയാണ് പലിശ അടക്കാനുള്ളത്. അപ്പോൾ അതിലാകെ 35,000 എനിക്ക് കിട്ടിയിട്ടുള്ളൂ, ബാക്കി കിട്ടണം. അതിനെന്താ ചെയ്യാന്ന് പറയുമ്പോൾ, ആഹാ ഇത് നല്ല കേട്, അത് നീ എന്തിനാ എന്നോട് വന്ന് ചോദിക്കുന്നത് എന്ന് സുശീല പറയുമ്പോൾ, അമ്മയുടെ ഈ സ്വർണ്ണാഭരണങ്ങളൊക്കെ ഒന്ന് ഊരി തന്നെ, ദേ എനിക്ക് ആകെയുള്ള സ്വർണമാണ് എന്ന് പറയുമ്പോൾ സോന ബാക്കിലൂടെ പോകുന്നു കേട്ടോ. ആ കാണുന്ന നിന്റെ പെങ്ങളാണ്, അവൾക്കാണല്ലോ നീ ഓരോന്ന് കൊടുത്തിട്ടുള്ളത്, അവളോടങ്ങ് ചോദിക്കുക പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ടോടനെ തന്നെ സോന പറയണം, അമ്മ പേടിക്കണ്ട, എൻ്റെ കയ്യിൽ സ്വർണ്ണമൊന്നുമില്ല, ഉണ്ടായിരുന്ന സ്വർണ്ണമൊക്കെ ഇപ്പം ഞാൻ ശ്യാമേട്ടന് വേണ്ടിയിട്ട് വീട് വാടകയ്ക്ക് എടുക്കാം പണയത്തിലാക്കിയിട്ടാണ് ഞാൻ ഈ പരിപാടിക്ക് നിന്നത്. അപ്പോൾ ഉടൻ തന്നെ സോനയുടെ കഴുത്തിലോട്ട് സുശീല നോക്കണം കേട്ടോ. ഇത് കണ്ടതിനോടുകൂടി അമ്മ കഴുത്തിലോട്ട് നോക്കി ബുദ്ധിമുട്ടണമെന്നില്ല, കഴുത്തിലും എൻ്റെ ഒന്നുമില്ല, കാരണം കഴുത്ത് ഈ താലി മാത്രമാണ് സ്വർണം, ബാക്കി മൊക്കുപണ്ടമാണ് എന്ന് പറയാം കേട്ടോ. ഇത് കേട്ടതിനോടുകൂടി സുശീല പറയണേ, ആരെന്ത് പറഞ്ഞു ഞാൻ എൻ്റെ സ്വർണ്ണാഭരണം തരില്ല, ചത്ത് കിടന്നാലും സ്വർണ്ണമിട്ട് കിടക്കണമെന്നാണ് പറയല്, അതുകൊണ്ട് ചമഞ്ഞ് കിടക്കണമെന്നാണ് പറയല്, അതുകൊണ്ട് ഞാൻ മരിച്ച വല്ല ആവശ്യത്തിന് സ്വർണം വേണമെങ്കിൽ അതെടുക്കാലോ എന്ന് പറഞ്ഞ് സുശീല അങ്ങ് പോകുമ്പോഴാണ് കേട്ടോ ഇന്ദ്രൻ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നത്. അപ്പോഴാണ് സുധൻ പറയുന്നത്, എൻ്റെ കുഞ്ഞിൻ്റെ കല്യാണത്തിന് ഞാൻ കുറച്ച് പണം നീക്കി വെച്ചിട്ടുണ്ട്, അത് തരട്ടെ ഇന്ദ്ര. അപ്പോഴേക്കും ഇന്ദ്രൻ പറയേ, ഒരു കല്യാണാവശ്യത്തിനൊക്കെ വെച്ച പണമൊന്നും എടുക്കാൻ പാടില്ല, അതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ഇന്ദ്രൻ അവിടെ നിന്ന് സങ്കടത്തോടു കൂടി ഇറങ്ങാൻ നോക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ശ്യാമ് കയറി വരുന്നത് കേട്ടോ. അങ്ങനെ ശ്യാമ്, ഇന്ദ്രേട്ടാ പണത്തിൻ്റെ കാര്യത്തിൽ ഇന്ദ്രേട്ടൻ യാതൊരു ടെൻഷനും ആവേണ്ട, ഇന്ദ്രേട്ടൻ ഞാനുണ്ടായിരുന്നല്ലോ സഹായത്തിന്, ഇതാ ഇന്ദ്രേട്ടൻ 40,000 രൂപ എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ ഇന്ദ്രൻ്റെ കണ്ണുകൾ നിറഞ്ഞു പോവാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പറയണേ, എനിക്ക് സോന വിളിച്ചു പറഞ്ഞിരുന്നു, സോന പറഞ്ഞത് പ്രകാരം ഞാൻ ഈ പണവുമായി വന്നത്. ഇന്ദ്രേട്ടൻ ഒരു വാക്ക് എന്നോട് പറയായിരുന്നെങ്കിൽ ഞാൻ ചെയ്തു തന്നിരുന്നില്ല ഇന്ദ്രേട്ടന് സഹായം. അപ്പോൾ ഈ സമയം അവിടെ സോന പറയണേ, ഇന്ദ്രേട്ടന് ഞാൻ പറയാതിരുന്നത് പണം കിട്ടുമോ ഇല്ലേ എന്ന് അറിഞ്ഞതിന് ശേഷം പറയാമെന്ന് കരുതിയിട്ടാണ് പറയാതിരുന്നത് എന്ന് സോനയും പറയുന്നു കേട്ടോ.
അങ്ങനെ ഇന്ദ്രൻ ആകെ ടെൻഷനായി അവിടെ നിന്ന് അങ്ങ് ഇറങ്ങുകയാണ്. എന്നാൽ ഈ സമയം സുശീല, അയ്യോ ഇതെൻ്റെ മുഖത്തടിച്ചതുപോലെയുള്ള ഒരു ഇതായി, എൻ്റെ മകനിക്ക് എന്നോട് വെറുപ്പ് വരാനുള്ള ഏറെ കാരണമായി എന്ന് സുശീല ചിന്തിക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം അമ്പിളിയോ അതുപോലെ അനുപമയും ഇങ്ങനെ ഭക്ഷണം കഴിക്കുകയാണ്. അതായത് മഞ്ചാടിക്ക് ഇങ്ങനെ ഭക്ഷണം അനുപമ വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയം മഞ്ചാടി ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാഷിനൊരു ഫോൺ കോൾ വരികയാണ്. അത് മഞ്ചാടിയെ നോക്കുന്ന ഡോക്ടറാണ്. ആ ഡോക്ടർ ഇനി വിദേശത്തേക്ക് പോവാണ്, കുറച്ച് ദിവസത്തിന് ലീവാണ്, അപ്പോൾ അതുകൊണ്ട് നാളെ വരുന്നുണ്ടോ എന്ന് ചോദിക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഡോക്ടറെ ആക്കിത്തരാം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ പറഞ്ഞ് മാഷങ്ങ് കട്ട് ചെയ്യാണ്. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ അമ്പിളി പറയാണ്, എന്തിനാ അച്ഛാ വേറെ ഡോക്ടറെ കാണിക്കുന്നത്? അതേ ഈ ഡോക്ടർ ലീവിലാണ്, അതുകൊണ്ട് ഈ ഡോക്ടർ നാളെ കൂടി ഉള്ളൂ, അപ്പോൾ ആ ഡോക്ടറെ കാണണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പോട്ടെ എന്ന് പറയുമ്പോൾ അവിടെ വീണ്ടും അമ്പിളി പറയാണ്, അതും ശരിയാണ്, ആ മഞ്ചാടിക്ക് ഇപ്പോൾ ഒരു കുഴപ്പമില്ലല്ലോ, അതുകൊണ്ട് സ്റ്റിച്ച് എടുത്ത് പ്രശ്നമില്ല എന്ന് പറയണം. അപ്പോഴാണ് മഞ്ചാടി തൻ്റെ മനസ്സിലുള്ള ആഗ്രഹം പറയുന്നത് കേട്ടോ. അച്ഛാ ഒരു പണി പറയട്ടെ ഞാൻ, എങ്കിൽ നമുക്ക് കോളേജിൽ പോയി എൻ്റെ TC അങ്ങ് മേടിച്ചാലോ എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടനെ അമ്പിളി ചോദിക്കുക, TC മേടിച്ചിട്ടെന്താ, ഇവിടെ എനിക്ക് അഡ്മിഷൻ കിട്ടും, അത് കിട്ടില്ലെന്ന് അച്ഛൻ എന്നോട് പറഞ്ഞതല്ലേ, പിന്നെ നീ എന്തിനാ അച്ഛനെ ഇങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നത്, അച്ഛന് കഴിയാത്ത ആ ഒരു ചുമട് നീ അച്ഛൻ്റെ തലയിലോട്ട് വെച്ച് കൊടുക്കണ്ട എന്ന് പറയാം കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന അമ്പിളി ചേച്ചിയോടല്ലല്ലോ ഞാൻ സംസാരിച്ചത്, ഞാൻ എൻ്റെ അച്ഛനോടല്ലേ. ആരോടാണെങ്കിലും അച്ഛന് താങ്ങാവുന്ന ഭാരം നീ വെച്ച് കൊടുത്താൽ മതി, താങ്ങാവുന്നതിൽ മേലെയുള്ള ഭാരം നീ വെച്ച് കൊടുക്കണ്ട എന്ന് പറയാം കേട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ അമ്മഞ്ചാടി പറയണം, എൻ്റെ പഠിപ്പിൻ്റെ കാര്യം അച്ഛനാണ് തീരുമാനം എടുക്കേണ്ടത്. അപ്പോഴേക്കും അവിടെ മാഷ് പറയണേ, അമ്പിളി നീ ഒരു വഴക്കുണ്ടാക്കണ്ട, നീ പോയെന്ന് പറയണം കേട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ അമ്പിളി പറയണേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇവള് ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ തീരുമാനിക്കുകയാണെങ്കിലും അത് ഗോകുലിലെ വീട്ടുകാരും കൂടി അറിയണം. ഞാൻ എന്ത് പറഞ്ഞാലും അച്ഛന് ദേഷ്യമാണ്, ഇവളുടെ കാട്ടിക്കൂട്ടലും ഇവളുടെ പ്രവൃത്തിയും അച്ഛനൊക്കെ പാടെ കൂടി തലേനങ്ങ് കയറ്റി വെച്ചു. അപ്പോൾ അച്ഛനൊരു പാഠം പഠിച്ചോളും. ഈ അമ്പിളിയുടെ വായിൽ നിന്ന് ഏതെങ്കിലും വീണാലല്ലേ എല്ലാവർക്കും പ്രശ്നമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ദേഷ്യത്തോടു കൂടി പോവാണ് കേട്ടാ. അപ്പോൾ ഉടൻ തന്നെ മഞ്ചാടി ഭക്ഷണം ബാക്കിയാക്കി കൈ കഴുകാൻ പോവാണ്. അപ്പോൾ അനുപമ മഞ്ചാടി ഇനി ഭക്ഷണം ബാക്കിയാക്കിയല്ലേ, അപ്പോൾ ഉടൻ തന്നെ എനിക്ക് മതിയായി എന്ന് പറയണ്ട. എന്നാൽ ഇതൊക്കെ കേട്ട് മാഷിന് ദേഷ്യം പിടിച്ച് മാഷ് അവിടെ നിന്നും എണീക്കാണ്. അപ്പോൾ ഉടൻ തന്നെ മഞ്ചാടി പറയണേ, അച്ഛാ എനിക്ക് അവിടെ നിന്ന് TC വാങ്ങി അഡ്മിഷൻ മേടിക്കണം എന്ന്, TC വാങ്ങി ഇവിടെ ഒരു അഡ്മിഷൻ കിട്ടണമെന്ന് പറയാം കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ അനുപമ പറയണേ, എന്തറിഞ്ഞിട്ടാണ് നീ സംസാരിക്കുന്നത്, എങ്ങനെ നിനക്ക് അഡ്മിഷൻ കിട്ടും, എന്താ നീ ഇങ്ങനെ സംസാരിക്കുന്നത്, നിനക്ക് കിട്ടില്ലെന്ന് അച്ഛൻ അന്വേഷിച്ചതല്ലേ, എന്തിനാ അച്ഛനെ കൊണ്ട് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്, ഇപ്പോൾ നീ പഠനത്തിൻ്റെ കാര്യമൊക്കെ നിർത്തുമെന്ന് പറയാം കേട്ടോ. അതെന്താ ഞാൻ പഠിച്ചാൽ കുഴപ്പം, ഞാനൊന്നും ആവശ്യപ്പെടുന്നില്ലല്ലോ, പഠനത്തിൻ്റെ കാര്യം മാത്രമല്ലേ ഞാൻ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. അപ്പോഴേക്കും അനുപമ പറയാണ്, നിനക്ക് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഇനി ഗോകുലിൻ്റെ സമ്മതം കൂടി വേണം, പഴയതുപോലെ ഒരാളായിട്ടല്ല നീ പോകുന്നത്. അപ്പോൾ ഉടൻ തന്നെ മഞ്ജരി പറയണ, അച്ഛാ എന്നെക്കുറിച്ച് ഓർത്ത് അഭിമാനിക്കല്ല അച്ഛൻ വേണ്ടത്, കാരണം ഞാൻ കോളേജിലോട്ടൊക്കെ പോകുന്നത് ഒരു സൂയിസൈഡ് ചെയ്ത കോളേജിൽ വീണ്ടും ഞാൻ പഠനം തുടരുക എന്ന് പറയുമ്പോൾ അതിൽ അഭിമാനിക്കല്ലേ വേണ്ടത്, അതിൽ അച്ഛനെന്താ അത്ര അപമാനത്തിൻ്റെ പ്രശ്നം എന്ന് ചോദിക്കാം കേട്ടോ. അപ്പം അതുകൊണ്ട് അനുപമ പറയാണ്, ഇനി അച്ഛനെ അങ്ങനെ മര്യാദയും ഇതൊക്കെ ഒന്നും പഠിപ്പിക്കാൻ നീ നോക്കണ്ടടി. അതുകൊണ്ട് നിന്നോട് അച്ഛന് പോകണ്ട എന്ന് പറഞ്ഞാൽ പോണ്ട, പോണമെന്ന് പറഞ്ഞാൽ പോണം. അതെന്താ അങ്ങനെയെന്ന് മഞ്ചാടി ചോദിക്കുക. അപ്പോൾ ഉടൻ തന്നെ അനുഭവം പറയാണ്, നീ ഒരുത്തന്റെ പെണ്ണാവാൻ പോകുന്നവളാണ്, അപ്പോൾ എന്ത് ചെയ്യുന്നെങ്കിൽ അവരുടെയും കൂടി സമ്മതം വേണം. അത് കേൾക്കുന്ന മഞ്ചാടി പറയാണ്, അവരുടെ സമ്മതം അങ്ങ് ചോദിച്ചാൽ പോരെ എന്ന് പറഞ്ഞ ഉടൻ തന്നെ മാഷങ്ങ് ദേഷ്യം പിടിച്ചു കേട്ടോ. അങ്ങനെ മാഷ് പറയണേ, നീ എന്ത് നാളെ പറഞ്ഞാലും ശരി നിന്റെ TC വാങ്ങില്ല, നിന്റെ മുറിവിന്റെ കയ്യിലെ ആ ഒരു സ്റ്റിച്ച് വെട്ടിയതിന് ശേഷം ഇങ്ങോട്ടേക്ക് പോരാമെന്ന് തീരുമാനമാവണം കേട്ടോ. അങ്ങനെ മാഷങ്ങ് പോയി. എന്നാൽ മഞ്ചാടിയുടെ ഉള്ളിൽ വലിയൊരു വേവലാതി തന്നെ ആവണം കേട്ടോ. തന്റെ ആഗ്രഹങ്ങൾ ഇനി സഫലമാവില്ലേ എന്നൊരു പേടി മഞ്ചാടിക്കുള്ളിൽ തോന്നി തുടങ്ങുകയാണ് കേട്ടോ. പിന്നീട് ഇന്ദ്രനെയാണ് കാണിക്കുന്നത്. ഇന്ദ്രൻ ഇങ്ങനെ രഘുവിന്റെ അടുത്തോട്ട് പലിശപ്പണവുമായി വന്നിരിക്കുകയാണ്. അങ്ങനെ രഘുവിന്റെ കയ്യിൽ കൊടുക്കുമ്പോൾ ഇരിക്കുന്ദ്ര, അല്ല ഞാൻ വരാൻ വൈകിയോ, ഇല്ല 5 മണിയൊക്കെയല്ലേ കട അടക്കുള്ളൂ എന്ന് ഇന്ദ്രനോട് രഘു തിരിച്ച് പറയുന്നു കേട്ടോ. അപ്പോൾ ഇന്ദ്രൻ പറയണേ, എന്താ ഈ കടയിൽ മാത്രം ഇത്ര കൂടുതൽ പലിശ, എല്ലാ കടയിനേക്കാൾ ഇത്ര പലിശ എന്താന്ന് ചോദിക്കുമ്പോൾ ഇന്ദ്രനോട് രഘു തിരിച്ച് ചോദിക്കുകയാണ്, ഇന്ദ്ര നീ ഒരു പ്രതിസന്ധിയിൽ പെട്ടപ്പോൾ ജയിലിൽ പോയി കിടക്കേണ്ട അവസ്ഥ ഒന്നും നിനക്ക് വന്നില്ലല്ലോ, എന്നാൽ എനിക്കത് വന്നു. അതുകൊണ്ട് പലിശയുടെ കാര്യമൊന്നും പറയണ്ട, ഇങ്ങനെ ഒരു പ്രതിസന്ധി വന്നപ്പോൾ നിനക്ക് സഹായിക്കാൻ ഈ ഒരു കമ്പനിയല്ലേ ഉണ്ടായത് എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ കേൾക്കുന്ന ഇന്ദ്രന് ദേഷ്യം പിടിക്കാണ്. അപ്പോൾ ഇന്ദ്രനെ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞ് രഘു ഇരുത്താണ്. ആ സമയമാണ് അങ്ങോട്ടേക്ക് ഇങ്ങനെ ഗോകുൽ കയറി വരുന്നത്. ഗോകുലാണെങ്കിൽ കിട്ടിയ അവസരം അത് മുതലെടുക്കുക തന്നെ വേണമെന്ന ആ ഒരു ഇതോട് കൂടിയിട്ടാണ് ഗോകുൽ വരുന്നത്. അപ്പോൾ ആ സമയം രഘു തന്റെ സീറ്റിൽ നിന്ന് എണീറ്റ് കൊടുക്കുകയാണ്. അപ്പോൾ ഗോകുൽ കയറി ഇരിക്കുകയാണ്. അങ്ങനെ ഗോകുൽ പറയാണ്, ഇന്ദ്ര നിങ്ങളോടൊരു കാര്യം പറയണം. കാര്യം എന്റെ അച്ഛൻ ഒരു മാസത്തിനാണ് നിങ്ങൾക്ക് പണം നൽകിയെങ്കിലും നിങ്ങൾ ആ കരാറ് വായിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. എന്താണെന്ന് ഇന്ദ്രൻ ചോദിക്കുമ്പോൾ പറയണേ, ആ ഒരു മാസം നീ പൈസ നിനക്ക് പണം തന്നിട്ടുള്ളത്, അപ്പോൾ ഈ ഒരു എന്റെ അച്ഛൻ തന്ന പലിശയും അത് പണവും എന്റെ ഇതിന്റെ പലിശയും കൂടി ഒരുമിച്ച് അടച്ച് ഇതോടുകൂടി ഈ ഒരു പരിപാടി നിർത്താനുള്ളതല്ലേ ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ അവിടെ ഉടൻ തന്നെ ഇന്ദ്രൻ പറയാണ്, ഇതെന്ത് പരിപാടിയാണ് നിങ്ങൾ പറയുന്നത്, പലിശക്ക് പണം വാങ്ങിച്ചാൽ ഇൻട്രസ്റ്റ് അടക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നെക്സ്റ്റിൽ കുറച്ച് നീട്ടിത്തരിക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആനുകൂല്യം ഉണ്ടാവില്ലേ എന്ന് പറയുമ്പോൾ അത് ഗോൾഡ് പണയത്തിന്, എന്നാൽ ഞാൻ വസ്തു പണയമാണ് ചെയ്തത്. അതെ, ഈ ഒരു സ്ഥാപനം ഞങ്ങളുടെ മാത്രമല്ല ഒരുപാട് ആളുകൾ ചേരുന്ന സ്ഥാപനമാണ്. ഇതിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നാൽ പലയിടത്തുനിന്നും ചോദ്യങ്ങൾ വരും. ആ ചോദ്യത്തിന് മറുപടി നൽകാൻ ഞങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ദ്ര വേറൊന്നും വിചാരിക്കരുതെന്ന് പറയുമ്പോൾ ഇന്ദ്രൻ ആകെ പ്രതിസന്ധിയിലാവാണ് കേട്ടോ. ഈ വെറും പലിശ മാത്രമല്ല, ബാക്കി വാങ്ങിച്ച 15 ലക്ഷവും കിട്ടണമെന്ന് ഇന്ന് ഈ ദിവസം കൊണ്ട് അവസാനിപ്പിക്കണമെന്ന് ഗോകുൽ പറയുമ്പോൾ താൻ എന്ത് പറയണമെന്നറിയാതെ ആകെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ് കേട്ടോ.